ഹായ്, ഇന്ന് നമുക്ക് പഴംപൊരി ഒന്നുണ്ടാക്കി നോക്കാം. അതിനുവേണ്ടി നല്ല പഴുത്ത പഴം തന്നെ നോക്കിയെടുക്കുക കേട്ടോ. അതായിരിക്കും പഴംപൊരി ഉണ്ടാക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരിക്കുക. അപ്പോൾ പഴം നന്നായിട്ട് പഴുത്ത് തന്നെ നോക്കിയെടുക്കുക. ഇതുപോലെ കുറച്ച് ഓവർ റൈപ്പായിട്ടുള്ള പഴം എടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് നമ്മൾ ബേക്കിംഗ് സോഡയൊന്നും ചേർക്കുന്നില്ല. പകരം മറ്റൊരു ingredients ആണ് ചേർക്കുന്നത്. നല്ല പുളിയും മധുരമൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് നമ്മളത് ചേർക്കുന്നത്. നമുക്ക് ചിലരൊക്കെ പിന്നെ നമ്മുടെ ദോശയുടെ മാവ്, ബേക്കിംഗ് സോഡ ഒക്കെ ചേർക്കാറുണ്ട്. പക്ഷെ അതിനൊക്കെ പകരമായിട്ട് ഇന്ന് നമ്മൾ വേറൊരു ingredients ചേർക്കുന്നുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഇനി നമുക്ക് പഴംപൊരി ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള മാവൊന്ന് ഉണ്ടാക്കിയെടുക്കണം. അതിനുവേണ്ടി ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ ഇടാൻ പോകുന്നത് ഒരു കപ്പ് maida കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞില്ലേ, അതിലൊന്നാണ് ചേർക്കുന്നത്. നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കടലമാവും കൂടെ ചേർത്ത്. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരു കളർ കിട്ടാൻ വേണ്ടി നമ്മൾ രണ്ട് മൂന്ന് പിഞ്ച് കുറച്ച് മാത്രം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളൊരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകമാണ് ചേർക്കുന്നത്. ഈ എണ്ണയിലൊക്കെ വറുത്ത പലഹാരങ്ങൾ കഴിക്കുമ്പോൾ ചിലർക്കൊക്കെ അസിഡിറ്റിയുടെ പ്രോബ്ലമൊക്കെ ഉണ്ടാവും. അപ്പം അതിനൊക്കെ ഒരു പരിഹാരമാണ് നമുക്ക് ഈ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നത്. മാത്രമല്ല പഴംപൊരി ഇങ്ങനെ കഴിക്കുമ്പോൾ അത് കടിക്കാൻ കിട്ടുന്നതും എനിക്ക് അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണ്. നല്ലൊരു ടേസ്റ്റ് കിട്ടും നമുക്ക്. ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം, അല്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം. ഇനി നമ്മൾ ആ സ്പെഷ്യൽ ഐറ്റം ചേർക്കുകയാണ്. ഇത് മറ്റൊന്നുമല്ല, നമ്മുടെ ഇൻസ്റ്റൻറ്റ് east. അത് ഒരു കാൽ ടീസ്പൂൺ എടുത്തിട്ട് നമ്മൾ ചെറിയ ചൂടുവെള്ളത്തിൽ കുറച്ച് നേരം മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇതാണ് നമ്മൾ ബേക്കിംഗ് സോഡയ്ക്ക് പകരം ചേർത്ത് കൊടുക്കുന്നത്, ഒരു പുളിക്ക് വേണ്ടി ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് ലൂസും ആവണ്ട, ടൈറ്റും ആവണ്ട. നമുക്ക് ഇതൊരു തേർട്ടി മിനിറ്റ്സ് അല്ലെങ്കിൽ വൺ അവറൊക്കെ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഒരുപാട് ലൂസായി മാവ് പോവണ്ട, കുറച്ച് ടൈറ്റിൽ തന്നെ കിടന്നോട്ടെ. പിന്നെ നമ്മൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് അപ്പോൾ വെള്ളം കുറവാണെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ മാത്രം റെസ്റ്റ് ചെയ്താൽ മതി. അതല്ല പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നല്ലതായിട്ട് തന്നെ ഇരിക്കും. ഇതിലുള്ള കട്ടകളൊക്കെ ഉടച്ചു കൊടുത്ത് ശരിക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. നമുക്കിനി പഴം ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഒരു പഴം മൂന്ന് കഷ്ണങ്ങളാക്കിയിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്.
ഇതുപോലെ അധികം കനത്തിലല്ലാതെ കട്ട് ചെയ്തെടുക്കാം. മാവൊന്ന് തുറന്ന് നോക്കാം നമുക്ക്. അപ്പോൾ ഇതുപോലെയാണ് അതിൻ്റെ കൺസിസ്റ്റൻസി ഇരിക്കുന്നത്. ഒരുപാട് ലൂസാവും വേണ്ട, ഒരുപാട് ടൈറ്റ് ചെയ്യാനും വേണ്ട. മാവൊക്കെ ഒന്ന് ശരിക്ക് ചെറുതായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട് നമ്മൾ ഈസ്റ്റൊക്കെ ചേർത്തത് കൊണ്ട്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പഴംപൊരി വറുത്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിത് ഓരോന്നായി മാവിൽ മുക്കി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഓരോ ഭാഗവും നമുക്ക് വേവുന്നതിനനുസരിച്ച് തിരിച്ചിട്ട് കൊടുത്ത് വേവിക്കാം. ഇപ്പം നന്നായി ഒന്ന് വെന്ത് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ബാക്കിയുള്ളതും കൂടെ നമുക്ക് അതുപോലെ തന്നെ മാവിൽ മുക്കി ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതും കൂടെ കോരി മാറ്റാം. അപ്പൊ നമ്മുടെ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം വളരെ സോഫ്റ്റ് ആയിട്ടാണ്, അതുപോലെ തന്നെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ ഈസ്റ്റ് ചേർത്തത് കൊണ്ട് സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. പഴമൊക്കെ നന്നായിട്ട് വെന്ത് ആ മാവുമായിട്ട് ജോയിന്റ് ആയിട്ടുണ്ട്. അത്രയ്ക്ക് സൂപ്പറായിട്ടാണ് പഴംപൊരി ഇരിക്കുന്നത്. അപ്പോൾ വീട്ടിലൊക്കെ പഴമൊക്കെ വാങ്ങിച്ചാൽ ബാക്കി ബാലൻസ് വരുന്നത് നമ്മൾ കുറച്ച് പഴുപ്പ് ഏറിപ്പോയ എന്ത് ചെയ്യും, പഴംപൊരി ഉണ്ടാക്കും. അപ്പോൾ ഇനി ഉണ്ടാക്കുമ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്നും കൂടെ ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.